നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. Kerala blasters ആരാധകർ തികഞ്ഞ നിരാശയിൽ തന്നെയാണ്. പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുന്നു. സീസണിലെ ഏറ്റവും മോശം പ്രകടനം തന്നെ Kerala blasters താരങ്ങൾ കാഴ്ചവെച്ചപ്പോൾ സീസണിലെ ആദ്യ ഹോം മത്സര തോൽവിയാണ് നേരിട്ടതെങ്കിൽ Kerala blasters നേരിടുന്നത് തുടർച്ചയായ നാലാം തോൽവി കൂടിയാണ്. പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം സീസണിലെ ആദ്യ എവേ വിജയവും തുടർച്ചയായ രണ്ടാം വിജയവും സീസണിലെ മൂന്നാം വിജയവും. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പ്രകടനത്തിൽ ഞാൻ ലജ്ജിക്കുന്നു എന്ന് പരിശീലകൻ ഇവാൻ വുകോമനോവിച്ച് തന്നെ പറയുമ്പോൾ എത്രത്തോളം നിരാശ നിറഞ്ഞ പ്രകടനമായിരുന്നു Kerala blasters താരങ്ങൾ ഇന്ന് കാഴ്ചവെച്ചത് എന്നത് വ്യക്തം. ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ മത്സരശേഷമുള്ള വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരുമ്പോൾ ഇവിടുത്തെ സാഹചര്യം വളരെ മോശമായിരുന്നു. എന്നാൽ ഞാൻ വന്ന ശേഷമുള്ള ഏറ്റവും മോശമായ പ്രകടനം കണ്ടത് ഈ മത്സരത്തിലായിരുന്നു. ഇന്നത്തെ റിസൾട്ടിൽ പരിശീലകൻ എന്ന നിലയിൽ ഞാൻ ലജ്ജിക്കുന്നു. കളിക്കാരും ലജ്ജിക്കുന്നുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. ഇത്തരം മത്സരങ്ങൾ മികച്ച പ്രകടനം നടത്തി വിജയിക്കണമായിരുന്നു. ഈ റിസൾട്ട് ഏറെ നിരാശാജനകം തന്നെയാണ്. പരിശീലകൻ എന്ന നിലയിൽ എൻ്റെ മാത്രം ഉത്തരവാദിത്തവുമാണ്. സീനിയർ താരങ്ങളുടെ അഭാവം കാരണമായി ഒരിക്കലും പറയരുത്. ഏതെങ്കിലും താരങ്ങളെ നഷ്ടമായാൽ മറ്റുള്ളവർ മുന്നോട്ട് വരേണ്ടത് ഇത്തരം സാഹചര്യങ്ങളിലാണ്. നേരത്തെ ഇത്തരം ഘട്ടങ്ങളിൽ വിജയിക്കാനായിരുന്നു. ഇന്നത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. ബാഡ് എന്നല്ല ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്, ഈ മത്സരത്തെ വേസ്റ്റ് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്.